സിനിമ ഇൻഡസ്ട്രി വീണ്ടും കത്തുകയാണ്. ആദ്യമേ പെണ്ണ് കേസായിരുന്നു, ഇപ്പോൾ ഇതാ ലഹരി കേസ്. എന്തായാലും ഇത് രണ്ടും മിക്സഡാണ് സിനിമ ഇൻഡസ്ട്രി നമുക്കറിയാം. എന്തായാലും ഫസ്റ്റ് കുറച്ച് ഓൾഡ് ആൾക്കാരുടെ പേര് പുറത്തേക്ക് വരുന്നു പെണ്ണ് കേസിൽ. ഇപ്പോൾ ലഹരി കേസിൽ ഇപ്പോൾ നമ്മുടെ ന്യൂ ജനറേഷൻ സ്റ്റാർസിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും prayaga martin അതുപോലെ തന്നെ നമ്മുടെ sreenath_bhasi ഇവരുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ബിനു ജോസഫ് എന്ന് പറയുന്ന എളമങ്കര സ്വദേശിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹമാണ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണ് ഈ ഒരു പാർട്ടിയിലേക്ക്, അതായത് ഓംപ്രകാശ് നടത്തിയ ഈ ഒരു ലഹരി പാർട്ടിയിലേക്ക് ആളുകളെ എത്തിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഈ ഒരു ലഹരി പാർട്ടിയിലാണോ അല്ലാതെ നടത്തിയ ഒരു പാർട്ടിയുണ്ട്. സോ അതിലേതിലാണ് നമ്മുടെ prayaga martinും sreenath_bhasiയും വന്നതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും അതൊക്കെ കണ്ട് തന്നെ അറിയണം. എന്തായാലും വലിയൊരു ലഹരി മരുന്ന് കേസിലാണ് ഇവർ രണ്ടുപേരും പെട്ടിരിക്കുന്നത്. സോ ഇത്രയും നാളും ആ ഒരു രീതിയിൽ ഇപ്പോൾ എന്താ പറയുക, പെണ്ണ് കേസിലായിരുന്നു മലയാള സിനിമ ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇതാ ലഹരി കേസിന്. സോ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നമ്മുടെ മലയാള ഇൻഡസ്ട്രി ഇത് സംഭവിക്കുന്ന ഇവിടെ മാത്രം എന്നല്ല, നമ്മുടെ ഇവിടെയാണ് കൂടുതൽ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. മറ്റൊരു ഇൻഡസ്ട്രിയിൽ നിന്നും ഇതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നിൽക്കുന്നത്. സോ എന്തായാലും ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിക്കും അതുപോലെ തന്നെ ആകപ്പാടെ എല്ലാ ഇൻഡസ്ട്രിക്കും നല്ലൊരു കാര്യം തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതും മുളയിലെ നുള്ളിക്കളയുന്നതും. സോ എന്തായാലും ഇനി ഇതുപോലൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടുത്ത് കാണുന്നൊരു ഗുഡ് ബൈ.